ഇവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അതിനെ നമ്മൾ എഗ്രി ചെയ്ത് കൊടുക്കല്ലേ ചെയ്യുന്നത് ഒരു തരത്തില്.
തീർച്ചയായും.
കാലഘട്ടത്തിന് മാറ്റാതെ ഒന്നും പറ്റില്ല. ക്യൂർ മനുഷ്യരെ ഉൾക്കൊള്ളാതെയും ചേർത്ത് നിർത്താതെയും ഇവിടുത്തെ ജനാധിപത്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അസമിലൊക്കെ 150ഓളം വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് പ്രത്യേക സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ചെയ്ത് പോലീസിലേക്ക് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോഴും ഇവിടെ മേശപ്പുറത്ത് ചർച്ച ചെയ്യാൻ വെച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്ന പിന്നെ കോൺഗ്രസ് സർക്കാർ തന്നെ ഇതേ പ്രോസസ്സിങ് മുന്നോട്ട് പോയേനെ. പക്ഷെ ഭരണം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
ഏറ്റവും കാത്തിരുന്ന വിധിയാണ് ട്രാൻസ്ജെൻഡർ സമൂഹം. സ്വവർഗ രതി നിയമസാധുതയില്ല എന്നുള്ളത്.
ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങളൊന്നും തെറ്റല്ല, അത്തരം വിഷയങ്ങളിൽ പോലീസ് ഇടപെടേണ്ട കാര്യമില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായി.
മുൻകാലങ്ങളിൽ ഈ ക്യൂർ കമ്മ്യൂണിറ്റിക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്ന വാർത്തകളൊന്നും ചാനലുകൾ വാർത്താ മാധ്യമങ്ങളിലൂടെ വന്നിട്ടില്ല. ഇപ്പോൾ ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഒരു ഇടപെടൽ വന്നു, ഓൺലൈൻ മീഡിയകൾ വരുന്നു, പിന്നെ ചാനലുകളുടെ ഒരു അതിപ്രസരം, അവരും ഈ വിഷയങ്ങളെ ഏറ്റു LGBTQA+ കമ്മ്യൂണിറ്റികളുടെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് എത്തിക്കാൻ കഴിയുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ അതിനൊരു നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷെ ആദ്യ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലുകാരായാലും ഇപ്പൊ എല്ലാവരും അജ്ഞരായിരുന്നല്ലോ. എല്ലാവരും ഈ ആൺ പെണ്ണെന്ന് പറയുന്ന സ്വത്വത്തിൽ പിടിച്ച് മാത്രം ജീവിച്ചിരുന്ന ഒരു കാലമാണല്ലോ. അത് മാത്രമാണ് ഉള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ മാധ്യമങ്ങളും കൊടുത്തിരുന്ന വാർത്ത വളരെ മോശം ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഈ തൊഴിലിന്റെ ഒരു വലിയ ട്രാൻസ്ജെൻഡേഴ്സിനെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനീയറിംഗ് പാസ്സായവരും MBA കഴിഞ്ഞവരും ഡോക്ടറേറ്റ് എടുത്തവർ വരെ ഇതിനകത്തുണ്ട്. പക്ഷെ ഇവർക്ക് വേണ്ടത്ര അവസരങ്ങൾ ഒരിടത്തും പ്ലേസ്മെന്റ് ഇതെന്തുകൊണ്ടാണ്
നമ്മളതൊക്കെ പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ബീഹാറിലും ഒക്കെ തന്നെ അതായത് 200-ൽ പരം ആളുകളെ തന്നെ, അതായത് കമ്മ്യൂണിറ്റി ആളുകളെ തന്നെ പോലീസിലേക്ക് പ്രത്യേക റിക്രൂട്ട്മെന്റ് ചെയ്തു കഴിഞ്ഞു ട്രാൻസ്ജെൻഡേഴ്സിനെ.
ട്രാൻസ്ജെൻഡേഴ്സ്?
നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും പോലീസിന്റെ മേശപ്പുറത്തിരിക്കുകയാണ് പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ളത്. പോലീസിലേക്കൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ്. അത് ഞാൻ പറഞ്ഞത് പല കാര്യങ്ങളിലും കേരളമാണ് മുൻപന്തിയിൽ അല്ലെങ്കിൽ കേരളമാണ് മാതൃക അന്യ സംസ്ഥാനങ്ങൾക്ക് എന്ന് പറയുമ്പോഴും ചില കാര്യങ്ങളിൽ കേരളമല്ല മാതൃക എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പൊ ബീഹാറിലൊക്കെ സംഭവിച്ച, അസമിലൊക്കെ സംഭവിച്ചത് അതാണ്. അസമിലൊക്കെ 150ഓളം വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് പ്രത്യേക സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ചെയ്ത് പോലീസിലേക്ക് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോഴും ഇവിടെ മേശപ്പുറത്ത് ചർച്ച ചെയ്യാൻ വെച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്.
പക്ഷെ അത് ഒരുപക്ഷെ കൊട്ടിഘോഷിച്ച് നിങ്ങളുടെ സമൂഹം തന്നെ പറയുന്നുണ്ട്, വന്ന ഇടതു സർക്കാർ ഒരുപാട് ചേർത്ത് വിളിക്കുന്നുണ്ട്. എന്താണ് ഫൈസൽ ഫൈസുവിന് വ്യക്തിപരമായിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് വന്നാൽ എന്തെങ്കിലും മാറ്റം വരുമെന്നോ, അല്ലെ ഇടത് സർക്കാർ വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം വരുമെന്നോ, അങ്ങനെ വലിയ അഭിപ്രായങ്ങൾ നടക്കുന്ന ഘട്ടമാണ്.
അതെ, ഇവിടുത്തെ ഇപ്പോ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ സുപ്രീം കോടതി വിധികൾ നടപ്പിലാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ 2% റിസർവേഷനോട് കൂടി ട്രാൻസ്ജെൻഡേഴ്സിനെ അവകാശങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് സുപ്രീം കോടതിയാണ്. അപ്പോൾ അത് ഇപ്പൊ ഞാൻ പറയുന്നത് ഇടത് സർക്കാർ മാത്രമാണ്, ഇടത് സർക്കാർ ചെയ്തില്ല എന്നല്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേ സാധനം നമ്മൾ പറയുമ്പോൾ ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ് 2015-ല്. ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ, 2015-ന്റെ അവസാന ഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരിന് ഭരണം കിട്ടിയില്ല, ഇടത് സർക്കാരിന് ഭരണം കിട്ടി. അപ്പോൾ ഇടത് സർക്കാർ എന്ത് ചെയ്തു? കോൺഗ്രസ് കൊണ്ടുവന്ന ട്രാൻസ്ജെൻഡർ പോളിസി എടുത്തിട്ട് അതിന്റെ ഭാഗമായിട്ട് AKG പഠന കോൺഗ്രസിലൊക്കെ അവർ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും ഈ ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്ന പിന്നെ കോൺഗ്രസ് സർക്കാർ തന്നെ ഇതേ പ്രോസസ്സിങ് മുന്നോട്ട് പോയേനെ.
തീർച്ചയായും
പക്ഷെ ഭരണം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏത് സർക്കാർ വന്ന്, ഇപ്പൊ ഇടത് സർക്കാരാണെങ്കിൽ പോലും പലതരം പദ്ധതികൾ, ട്രാൻസ്ജെൻഡേഴ്സിന്റെ സർജറിയുമായി ബന്ധപ്പെട്ട പൈസകൾ, ഇതെല്ലാം കൊടുക്കുമ്പോൾ പോലും ഇത്തരത്തിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി എല്ലാ വിഭാഗം മനുഷ്യർക്കും ഉറപ്പിക്കേണ്ട അവകാശങ്ങൾ എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ പോയിട്ടേയില്ല. അതായത് ഇവിടുത്തെ അവകാശങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത്? ഒന്നുകിൽ TG cell വഴി, അതല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പുകൾ വഴി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ ഓരോ പൗരനും അവകാശങ്ങൾ കിട്ടുന്നത് എങ്ങനെയാണ്? ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അത്തരത്തിലൊരു നീക്കം ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ ഒരു ചർച്ച പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ പല രീതിയിലുള്ള മൊഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പൊ കില പോലെയുള്ള ഓർഗനൈസേഷൻസ് മൊഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ട്രാൻസ്ജെൻഡേഴ്സിന്റെ അവകാശങ്ങൾ കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള വിഭാവനം ചെയ്യണം എന്നുള്ള രീതിയിലുള്ള
ഇപ്പൊ സുപ്രീം കോടതിയുടെ കഴിഞ്ഞ തവണ ഒരു വിധി വന്നു. ഏറ്റവും കാത്തിരുന്ന വിധിയാണ് ട്രാൻസ്ജെൻഡർ സമൂഹം സ്വവർഗ രതി നിയമസാധുതയില്ല എന്നുള്ളത്. പക്ഷെ അത് ഇനി മുകളിൽ അപ്പീൽ പോകാനാണെങ്കിൽ പോലും ഇനി ഒരവസരം ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് എന്താണ് അതിന്റെ പ്രശ്നം?
പുനഃപരിശോധനയ്ക്ക് അപ്പീൽ പോയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതിനിപ്പോ കോടതി എങ്ങനെ, ഇപ്പൊ ഞാൻ അത് പറയുമ്പോ നമ്മളൊരു കാര്യം പറയേണ്ടത് 2009-ലാണെന്ന് തോന്നുന്നു ഡൽഹി ഹൈക്കോടതിയിൽ ഒരു സുപ്രധാന വിധി ഉണ്ടായി. ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങളൊന്നും തെറ്റല്ല, അത്തരം വിഷയങ്ങളിൽ പോലീസ് ഇടപെടേണ്ട കാര്യമില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു വിധി ഉണ്ടായി. അപ്പോൾ ആ വിധിയെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലെ മതസംഘടനാ നേതാക്കന്മാരായിട്ടുള്ള, അത് എല്ലാ മതക്കാരും ഉണ്ട്, ഇവരെല്ലാവരും കൂടി ഒരു ഹർജി കൊടുത്തു സുപ്രീം കോടതിയിൽ. അപ്പൊ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ജസ്റ്റിസ് സിംഗ്വി എന്ന് പറയുന്ന ആള്. അദ്ദേഹം വിരമിക്ക. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അപ്പീൽ പരിഗണിച്ചുകൊണ്ട്, ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം ഈ 1860-കളിലെ കൊളോണിയൽ കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ച ഒരു ബ്രിട്ടീഷ് നിയമമാണ് IPC 377 എന്ന് പറയുന്നത്. അപ്പോൾ ഈ 377 ഡൽഹി ഹൈക്കോടതി എടുത്തു കളഞ്ഞപ്പോൾ സുപ്രീം കോടതി വന്നിട്ട് ഈ ഡൽഹി ഹൈക്കോടതി വിധിയെ വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്.
ചെയ്തു ചെയ്തു
അപ്പോ അദ്ദേഹം ഇറങ്ങി പോകുമ്പോ, ആര്, ഈ ജസ്റ്റിസ് സിംഗ്വി വിരമിച്ചു പോകുന്ന അന്ന് ഒരു സുപ്രധാന വിധി എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചതാണ് 377 വകുപ്പ് വീണ്ടും എടുത്ത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
അപ്പോൾ അത് പിന്നീട് ഈ ശബരിമല വിധി വന്നതിനൊക്കെ ശേഷം വീണ്ടും അത് മാറിയില്ലേ?
അതെ, മാറി മാറി നിയമവിധേയമായി.
ഇന്ത്യയിൽ നിയമവിധേയമായില്ലേ? വീണ്ടും മാറും. കാലഘട്ടത്തിന് മാറ്റാതെ ഒന്നും പറ്റില്ല. അതായത് ക്യൂർ മനുഷ്യരെ ഉൾക്കൊള്ളാതെയും ചേർത്ത് നിർത്താതെയും ഇവിടുത്തെ ജനാധിപത്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഈ PSCയിൽ എത്ര ശതമാനം സംവരണമുണ്ട്?
ഇല്ല, PSCയിലൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ഇതിനുവേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ടോ PSCയിലേക്ക്?
ഒത്തിരി പേര് കൊടുത്തിട്ടുണ്ട്, കോളം പോലും മാറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ നിലവിലുള്ള അറിവ്. പക്ഷെ മാറും, എല്ലാം മാറും. അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ജനാധിപത്യത്തിനും ഇവിടുത്തെ ഭരണഘടനാ സംവിധാനങ്ങൾക്കും ക്യൂർ മനുഷ്യരെ ഉൾക്കൊള്ളാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
രാഷ്ട്രപതിയുടെ ഒരു ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ജെൻഡർ വനിത രാഷ്ട്രപതിയിൽ നിന്ന് ഒരു വീഡിയോ കണ്ടതാണ്. മെഡൽ പുരസ്കാരം വാങ്ങാൻ നേരത്ത് ആരതി ഒഴിയുന്നു, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ. അപ്പം രാഷ്ട്ര തലവ വരെ അക്സെപ്റ്റ് ചെയ്തു, ആ ഒരു പിന്തുണ അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണോ വിശ്വസിക്കേണ്ടത് ഇതിനകത്ത്?
അല്ല, ഇത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമുക്ക് ഈ ആരതി ഒഴിയുന്നതിലും കാര്യങ്ങളിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല.
അതെ
പക്ഷെ അതൊക്കെ എന്തൊക്കെ വേറെ ഏതൊക്കെ തരത്തിലുള്ള അജണ്ടയുടെ ഭാഗമാണ് അതൊക്കെ.
അതെ, അത് അതൊരു ഹിന്ദുത്വ അജണ്ടയുടെ ഒരു
പക്ഷെ അതൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മളതൊന്നുമല്ല.
അതെ,
ഇപ്പൊ ഞാനൊരു അജണ്ടയുടെയും ഭാഗമല്ല. എനിക്ക് എൻ്റെ ജെൻഡർ എക്സ്പ്രസ് ചെയ്യണം, എനിക്ക് എൻ്റെ ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ കഴിയണം, ഇവിടുത്തെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ അവകാശങ്ങളും എനിക്ക് നേടിയെടുക്കാൻ കഴിയണം, സർക്കാർ ചേർത്ത് നിർത്തണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ മാത്രമാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അല്ലാതെ ഒരു തരത്തിലുള്ള എന്താ പറയാ മതപരമായിട്ടുള്ള ഒരു അജണ്ടയുടെയോ മറ്റുള്ളതിൻ്റെ ഒന്നും
അത് അങ്ങനത്തുള്ള ഇതിനെ കടക്ക് പുറത്ത് പറയാൻ തന്നെ താല്പര്യം.
തീർച്ചയായിട്ടും അതെ കടക്ക് പുറത്ത് തന്നെ പറയും.
ഈ
അതുകൊണ്ട് തന്നെയാണ് എന്നെ ഈ ഹിജ്റ കൾച്ചർ പോലെയുള്ള കാര്യങ്ങളിലും ഈ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കാണാത്തതിൻ്റെ ഒരു കാരണം.
ക്രൂശിക്കപ്പെടുന്ന ജൽസയിലും
നമ്മൾ ഇപ്പൊ ഇവിടെ പല കമ്മ്യൂണിറ്റി ആളുകളിൽ പലവരും പറയും, ഞാൻ സ്ത്രീയായി എന്നൊക്കെ പറയുന്ന കുറെ ആളുകളെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഞാൻ പുരുഷനായി, ഞാൻ സ്ത്രീയായി എന്നൊക്കെ പറയുന്ന മനുഷ്യരുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ. ഞാൻ പറയുന്നത് ഇത് തന്നെയാണ് പൊതുസമൂഹം പറയുന്നത്, ഇവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അതിനെ നമ്മൾ എഗ്രി ചെയ്ത് കൊടുക്കല്ലേ ചെയ്യുന്നത് ഒരു തരത്തില്.
തീർച്ചയായും.
എനിക്ക് ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റിയിൽ തന്നെ ജീവിക്കാൻ കഴിയണം. ഞാൻ ട്രാൻസ്ജെൻഡർ ആണെന്ന് അഭിമാനത്തോടെ പറയാനും ആഗ്രഹിക്കും.
അതെ, ഈ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമാണല്ലോ. അപ്പൊ NHMന്റെ ലിങ്ക് വർക്കർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും പ്രവർത്തനങ്ങൾ ഒന്ന് പറയാമോ?
അതായത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ട്രാൻസ്ജെൻഡർ ലിങ്ക് വർക്കർ എന്നാണ്. അപ്പോൾ അത് അതായത് നിലവിൽ കമ്മ്യൂണിറ്റി ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങളോ മാനസിക പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള മനുഷ്യർ എപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലാണ് പോകുന്നത്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ പോവാത്തതിൻ്റെ ഒരു കാരണം ഈ വാച്ച്മാൻ തൊട്ട് അങ്ങോട്ട് ഡോക്ടർ വരെയുള്ള ആളുകൾ ഒന്നുകിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുരുട്ടി കാണിക്കും, പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് പല ആശുപത്രികളുടെയും അനുഭവം നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പല കമ്മ്യൂണിറ്റി ആളുകളുടെയും അനുഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ മാറി ഈ കമ്മ്യൂണിറ്റി ആളുകൾക്ക് ഈ പറയുന്ന ഹോർമോൺ തെറാപ്പി ഉൾപ്പെടെ, സർജറികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു അനന്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നമ്മളൊരു ഇത് നടത്തുകയുണ്ടായി, സ്റ്റഡി ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾക്ക് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് നമ്മൾ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫാക്ട് ഫൈൻഡിങ് ടീം മെമ്പറായിരുന്നു ഞാൻ. അപ്പോൾ ആ ഫാക്ട് ഫൈൻഡിങ് റിപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ അതിൽ പറയുന്ന കുറേയധികം സർക്കാർ സംവിധാനങ്ങളിൽ വരുത്തേണ്ട, ആരോഗ്യരംഗത്ത് വരുത്തേണ്ട കുറേ മാറ്റങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതുണ്ട് സർക്കാർ ആശുപത്രികളിൽ.
ഇപ്പൊ നമുക്ക് പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനുള്ള.
പോരായ്മകളുണ്ടെങ്കിൽ അതെ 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 അതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല ഇത്രയും എന്താ പറയുക, ഇത്രയും സർക്കാർ ഹോസ്പിറ്റലുകളിലെ ആരോഗ്യ പരിചരണങ്ങളോട് വിമുഖത കാണിച്ച് നിൽക്കുന്ന കമ്മ്യൂണിറ്റി ആളുകൾ പലപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിഗ്മ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പെടും അല്ലെങ്കിൽ വിവേചനം അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു സ്റ്റിഗ്മ അവരുടെ സ്വന്തം ആയിട്ട് അവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഇത് മാറ്റിയെടുക്കുന്നതോടുകൂടി ആരോഗ്യരംഗത്ത്, ചികിത്സാ രംഗത്ത് സുതാര്യമായി കമ്മ്യൂണിറ്റി ആളുകൾക്ക് കയറി ചെല്ലാനും ആരോഗ്യ രക്ഷ നേടാനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ട്രാൻസ്ജെൻഡർ ലിങ്ക് വർക്കർ എന്നുള്ള രീതിയിൽ NHM ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം ഈ 4 ഏരിയയിലാണ് ഇതൊരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത്. അതിൽ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ട്രാൻസ്ജെൻഡർ ലിങ്ക് വർക്കറായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരോഗ്യ കേരളം എന്നുള്ള രീതിയിൽ
അല്ല, ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഫലം ഉണ്ടോ അതോ ഇൻസെന്റീവ്?
നമ്മൾക്ക് ഇൻസെന്റീവ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആകെ മൊത്തം ആരോഗ്യ മേഖലയിൽ കമ്മ്യൂണിറ്റി ആളുകൾക്ക് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ഇടപെടാൻ കഴിയുന്ന, ചികിത്സാ രംഗത്ത് വരാൻ കഴിയുന്ന ഒരു സാഹചര്യം.